സജന ചേരുകയാണ്. സജന സാജൻ. സജന, ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. നിങ്ങളൊക്കെ ചേർന്നെടുത്ത ഒരു നിലപാടിന്റെ വിജയം കൂടിയാണ് ഈ പുറത്താക്കൽ.
ഇതൊരു വ്യക്തി രാഷ്ട്രീയം എന്നതിലപ്പുറത്തേക്ക് പ്രസ്ഥാനത്തിന്റെ ഒരു നിലപാടിനെയാണല്ലോ ഈ ഒരു വിഷയം ഇത്രയും നാളും ചോദ്യം ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു ഘട്ടത്തിൽ ഈ ഒരു സ്ത്രീപക്ഷ നിലപാടുകൾക്ക് വേണ്ടി എടുത്ത ഒരു തീരുമാനം പാർട്ടിയുടെ ഒരു അന്തസത്ത ഇവിടെ കൂട്ടിയിരിക്കുകയാണ് ചെയ്യുന്നത്. ആ പാർട്ടി എന്താണ് എന്ന് പൊതുജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുന്ന ഒരു സാഹചര്യമാണ് ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ പാർട്ടി എടുത്തൊരു നിലപാടിനെ കാണുന്നത്.
ഒരുപാട് പേർക്ക് പ്രതികരിക്കുവാനുള്ള ഒരു അതിനുള്ള ഒരു വഴി, അതല്ലെങ്കിൽ അതിനുള്ള ഒരു പ്രചോദനം കൂടി സജനയെ പോലുള്ളവർ ഒരുക്കുന്നുണ്ട് എന്ന് എനിക്ക് പലപ്പോഴും സജനയുടെ പ്രതികരണങ്ങൾ കാണുമ്പോൾ തോന്നാറുണ്ട്. വളരെ ക്ലാരിറ്റിയോടുകൂടി ഈ വിഷയത്തെ സമീപിക്കുന്നു, തല ഉയർത്തിപ്പിടിച്ച് നിലപാട് പറയുന്നു, അതിൽ സോഷ്യൽ മീഡിയ ആക്രമണങ്ങളെയൊന്നും ഗൗനിക്കാതെ അത് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു സജന എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു കാര്യമായി തോന്നി.
എന്താന്ന് വെച്ചാല് നമ്മള് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന ഒരു അധിക്ഷേപമാണ് നമ്മുടെ എല്ലാ വനിതകളും ഇത് പരാതിയുമായി മുന്നോട്ട് വരാൻ നിൽക്കുന്ന എല്ലാവരെയും ഒന്ന് രണ്ടാമതൊരു കാര്യത്തിലേക്ക് ചിന്തിപ്പിക്കുന്നത്. അവർ സോഷ്യൽ മീഡിയയിലുള്ള അതിക്രമം ഒന്നും തന്നെ നമ്മൾ കാര്യമാക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള ആൾക്കാരെ നമുക്ക് ഇനിയും പൊതുസമൂഹത്തിലേക്ക് മുന്നിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്നതൊക്കെ PR വർക്കിലൂടെ PR വർക്കിന് വേണ്ടി നടക്കുന്നവരാണ്. ഒരിക്കലും ഒരു പാർട്ടി പ്രവർത്തകർ ഒരു കാരണവശാലും ഇങ്ങനെയൊരു കാര്യത്തെ ഇതുപോലെ ആരോപണ വിധേയനായ ഇതുപോലെ പ്രതി ചേർക്കപ്പെട്ട ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു തരത്തിലും പാർട്ടിയുടെ നിലപാടുകളിൽ വെള്ളം ചേർക്കാതെ അവർ ഒരു തരത്തിലും കൂടെ നിൽക്കാതിരിക്കില്ല. ഉറപ്പായിട്ടും പാർട്ടി അവർ സംരക്ഷിച്ചുകൊണ്ടേയിരിക്കും.
ഈ ദിവസം എത്തി നിൽക്കുമ്പോൾ എന്താണ് തോന്നുന്നത് സജന? ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സജന നേരിട്ട ഒരു ആക്രമണം എന്താണ് എന്നുള്ളത് നമ്മളൊക്കെ കണ്ടതാണ് സോഷ്യൽ മീഡിയയിലും അല്ലാതെയുമൊക്കെ. അവരോടൊക്കെ ഇങ്ങനെ കൂട്ടം കൂടി വന്ന് അരാഷ്ട്രീയ കൂട്ടം വന്ന് ആക്രമിച്ച ആ അരാഷ്ട്രീയ കൂട്ടങ്ങളോട് എന്താണ് പറയാനുള്ളത് സജനയ്ക്ക്?
സ്ത്രീപക്ഷ നിലപാടുകളുടെ വിജയമാണ്, വിജയമാണ്, കോൺഗ്രസ് പാർട്ടിയുടെ വിജയമാണ്. ഇനിയും സ്ത്രീകൾ മുന്നോട്ട് വരേണ്ടവർ മുന്നോട്ട് തന്നെ വരണം. ഇതൊരു പീഡകരിൽ ഒതുങ്ങി നിൽക്കുന്നൊരു സ്ഥലമായി മാറരുത് ഒരിക്കലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. മറ്റു ഏത് പാർട്ടിയും എടുക്കുന്നതിനേക്കാൾ വളരെ ധീരമായൊരു നിലപാടെടുത്തിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണിത്. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ അതിജീവിതമാരായ സ്ത്രീകൾക്ക് നീതി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ശരി സജന. സജന.